Jane media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഭക്ഷണയില അപ്പമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ നമ്മുടെ ഉണക്കലരി വീട്ടിൽ പൊടിച്ച് വറുത്തെടുത്തേക്കുവാണ്. നമ്മുടെ ഇടിയ ഇടിയപ്പത്തിൻ്റെ പരുവത്തിന് വറുത്തെടുത്ത പൊടിയാണ്. അതിനകത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം ചേർത്താണ് നമ്മളിന്ന് ഭക്ഷണയിലപ്പം ഉണ്ടാക്കുന്നത്. നമ്മൾ മധുരം ഒഴിക്കുന്നതിന് പകരം നമ്മൾ ഈന്തപ്പഴത്തിൻ്റെ മധുരം ഉണ്ടല്ലോ, അത് ചേർത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആവശ്യമായിട്ടുള്ള തേങ്ങ, പിന്നെ ഭക്ഷണയില, നല്ല തിളച്ച ചൂടുവെള്ളം. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. നമ്മുടെ അപ്പത്തിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലോട്ടാക്കിയിട്ടുണ്ട് തേങ്ങയും നമ്മുടെ ഈന്തപ്പഴവും. ചെറുതായിട്ട് അരിഞ്ഞാണ് ഈന്തപ്പഴം. ഇനി നമുക്ക് അതിലേക്ക് ഒരു നുള്ള് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലാക്കിയെന്നേ ഉള്ളേ. നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈന്തപ്പഴം നല്ലതായിട്ട് അതിനകത്ത് ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് പൊടി കുഴയ്ക്കാവേ. നല്ലതായിട്ട് തിളച്ച് എടുത്ത് വെച്ചിരുന്ന വെള്ളം നമ്മൾ പൊടിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി അത് നമുക്ക് നല്ലൊരു പരുവത്തിന്, ഒരു ഇടിയപ്പത്തിൻ്റെയൊക്കെ പരുവത്തിന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മാവ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ഇടിയപ്പത്തിൻ്റെ പരുവത്തിന്. ഇനി നമുക്കിതൊരു ഇലയിലേക്ക് പരത്താം. ഇനി നമ്മളെടുത്ത് വെച്ചിരുന്നതിനകത്തോട്ട് തേങ്ങായും ഈന്തപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഭക്ഷണയില ഇല്ലാത്തവർക്ക് വാഴയിലയിലും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന മാവ് നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാവേ. അങ്ങനെ നമ്മുടെ മാവെല്ലാം നമ്മൾ ഇലക്കകത്ത് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് ഇഡ്ഡലിക്കുട്ടത്തിനകത്ത് വെക്കാവേ.
ഇനി നമുക്ക് അരമണിക്കൂർ ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാവേ. അങ്ങനെ നമ്മുടെ അപ്പം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം കേട്ടോ. നല്ല ഇലയെന്നൊക്കെ ഇളകി വരുന്നുണ്ട്, ഒട്ടിയൊന്നും പിടിക്കാതെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാവേ, ചൂട് മാറിയിട്ട്.
ചൂട് മാറാനായിട്ട് അപ്പമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് Jane കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കാം. Jane ഇവിടെ തയ്യാറായിട്ട് നിൽക്കുക ടേസ്റ്റ് നോക്കാൻ. ഇഷ്ടമായോ? മക്കൾ കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞേ ഇഷ്ടമായോ എന്ന്. ഒന്ന് നോക്കി ടേസ്റ്റ് നോക്ക്. ആയിക്കാ തപ്പം ഇരിക്കുമല്ലേ, അത് കഴിച്ചിട്ട് പറഞ്ഞാൽ മതി. നോക്കിയിട്ട് പറഞ്ഞേ ഇഷ്ടമായോ എന്ന്. സൂപ്പറല്ലേ? കുഞ്ഞിന് ഇഷ്ടമായിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാ എല്ലാവരും വീട്ടിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ല്. ബെല്ലൈക്കൺ അമർത്തിയാലേ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലിടണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.